Hi friends, Navomi Designs പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അടിപൊളി പ്രൊഡക്റ്റുകളായിട്ടാണ് വന്നിട്ടുള്ളത്. ഓരോന്നായിട്ട് പരിചയപ്പെടാം. ഫസ്റ്റ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന കുർത്തിയെക്കുറിച്ച് പറയാം. ഇത് ജോർജറ്റ് ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല ഒരു റെഡിഷ് മെറൂൺ കളറാണ്. ബാത്തിക് പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. ജോർജറ്റിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണ് കേട്ടോ. നെക്ക് വന്നിരിക്കുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു നെക്കാണ്. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. നല്ല പ്രീമിയം ജോർജറ്റ് ആണ് കേട്ടോ. ലെങ്ത് ഉണ്ട്, നല്ല ലെങ്ത് ഉണ്ട് സ്ലീവിനൊക്കെ. ലെങ്ത് ഫോർട്ടി സിക്സ് ആണ്. ഇതിന് സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം, ലാർജ്, എക്സൽ സൈസുകളാണ്. പ്രൈസ് വരുന്നത് വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് ഫീഡിംഗ് കുർത്തിയാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. റയോൺ ആണ് കേട്ടോ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു കളർ കോമ്പിനേഷനും ആണ് കേട്ടോ. ഇതിങ്ങനെ പാനൽ കട്ടാണേ. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്. ടൈ ചെയ്യാനായിട്ട് ഡോറീസ് ഉണ്ട്. ഇത് ഇവിടെ ഇങ്ങനെ എലാസ്റ്റിക് ആണ് വന്നിട്ടുള്ളത്. പിന്നെ ഇവിടെയാണ് രണ്ട് സൈഡിലാണ് ഫീഡിങ്ങിനുള്ള ഇത് കൊടുത്തിട്ടുള്ളത്. ഇത് ഫീഡിങ് കുർത്തി അല്ലാതെയും നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ് കേട്ടോ. സിബ് കാണാൻ പറ്റുന്നില്ല കേട്ടോ. ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ആണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ഡബിൾ എക്സൽ വരെയാണ്. പ്രൈസ് വരുന്നത് വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് അജറക്ക് പ്രിന്റിൽ വരുന്ന കോട്ടൺ കുർത്തിയാണേ. എ ലൈൻ കട്ടായിട്ടാണ് വന്നിട്ടുള്ളത്. നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു വർക്ക് വന്നിട്ടുണ്ട്. നല്ല ഹെവി വർക്കാണ് കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവ് ആണേ. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ആണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ഡബിൾ എക്സൽ വരെയാണ്. പ്രൈസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. അൺസ്റ്റിച്ചഡ് മെറ്റീരിയൽ ആണ്. നല്ല കാന്താ കോട്ടൺ ആണ് കേട്ടോ. പ്യുവർ കാന്താ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു വർക്ക് വന്നിട്ടുണ്ട്. നല്ലൊരു കളർ കോമ്പിനേഷനും ആണ് കേട്ടോ. ഗ്രേയും വൈറ്റും കൂടെ ആണേ. ദുപ്പട്ട വരുന്നത് നല്ല അടിപൊളി ഒരു ദുപ്പട്ടയാണ് കേട്ടോ. നല്ല റേറ്റ് ഉള്ള സെറ്റാണിത്. ബോട്ടം വരുന്നത് വൈറ്റ് കളർ തന്നെ കോട്ടൺ മെറ്റീരിയൽ ആണേ. നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് കേട്ടോ വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറ്റാണ് കേട്ടോ. നല്ലൊരു ലൈറ്റ് പീച്ച് കളറാണ് വന്നിട്ടുള്ളത്. നെക്കിന്റെ ഭാഗത്ത് നല്ല വർക്കാണ്. ഓർഗൻസയാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഇങ്ങനെ നെറ്റ് കോട്ടയിൽ ഫുള്ള് ത്രെഡ് വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് കേട്ടോ വന്നിരിക്കുന്നത്. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് ലിനൻ കോട്ടൺ പോലത്തെ ഒരു മെറ്റീരിയൽ ആണ്. നല്ലൊരു പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. ഡിജിറ്റൽ പ്രിന്റ് ആണ് കേട്ടോ. നല്ല വെയർ ചെയ്യാനൊക്കെ നല്ല കംഫർട്ടബിൾ ആണ്. കോട്ടൺ തന്നെയാണ്. ബോട്ടം ദുപ്പട്ട വരുന്നത് ഇങ്ങനെ ഓർഗൻസ ദുപ്പട്ടയാണ്. ഇങ്ങനെ വർക്കാണ് ദുപ്പട്ടയിൽ വന്നിട്ടുള്ളത്.
ബോട്ടം വരുന്നത് ഇത് ഈ കളറാണ് കേട്ടോ. കോട്ടന്റെ ബോട്ടമാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഒരു സിൽക്ക് ഫിനിഷിങ്ങിൽ വരുന്ന ഒരു സെറ്റാണ് കേട്ടോ. നമുക്ക് പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. നെക്കിന്റെ ഭാഗത്ത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വർക്ക് വന്നിട്ടുണ്ട്. അതിന്റെ കൂടെ തന്നെ ഫുള്ള് ബോഡി ഫുള്ള് ഒരു ബൂട്ടാ വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ, നേരിട്ട് കാണാനായിട്ട് നല്ലൊരു കളറുമാണ്. ബോട്ടം സെയിം കളർ തന്നെയാണ്. ദുപ്പട്ട ഇങ്ങനെ ഡിജിറ്റൽ പ്രിന്റ് ഉള്ള ദുപ്പട്ടയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഷോപ്പിലൊക്കെ നല്ല ആയിരത്തിന് മുകളിൽ റേറ്റ് ഉള്ളതാണ് കേട്ടോ. ഓഫറിൽ നമ്മളത് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നൽകുന്നതാണ്, ഫ്രീ ഷിപ്പിംഗ്. ഇത് സെമി സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നെക്കിന്റെ ഭാഗത്ത് ഒരു പ്രിന്റ് വന്നിട്ടുണ്ട്. ബോഡി ഫുള്ളായിട്ട് ഒരു ബുട്ടാ വർക്ക് വന്നിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. ദുപ്പട്ട ഇത് ഇങ്ങനെ ഡിജിറ്റൽ പ്രിന്റ് ഉള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ബോട്ടം സെയിം കളർ തന്നെയാണ് കേട്ടോ. ഈ പ്രൈ ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് സെമി സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ഒരു കളർ കോമ്പിനേഷൻ ആണ്. നല്ലൊരു പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറാണ്. ദുപ്പട്ട വരുന്നത് ഇതെങ്ങനെയാണ്. ബോട്ടം വരുന്നത് ബ്ലാക്കിലാണ്. പ്രൈസ് വരുന്നത് വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് നെറ്റ്കോട്ടയിൽ നല്ലൊരു വർക്കാണ് വന്നിട്ടുള്ളത്. ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത് ഫുള്ളായിട്ട്. നമുക്കൊരു ജൂട്ട് പോലെയൊക്കെയാണ് നമുക്കിത് ഫിനിഷിങ് നമുക്ക് തോന്നുള്ളൂ കേട്ടോ. നല്ലൊരു കളറുമാണേ. ദുപ്പട്ട ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെയാണ്. പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് നെറ്റ്കോട്ടയാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു ക്രീം കളറിൽ ഒരു പീച്ച് കളറിന്റെ വർക്കാണ് വന്നിരിക്കുന്നത്. ഇത് താഴെ ഭാഗത്ത് വരുന്ന വർക്കാണ് കേട്ടോ. ഫുള്ള് വർക്കുണ്ട് കേട്ടോ. സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ആണ്. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ടയിൽ കുറച്ച് ലൈറ്റ് കളറാണ് ദുപ്പട്ടയിലെ വർക്ക് വന്നിട്ടുള്ളത്. ഇത് ഇങ്ങനെയാണ് കേട്ടോ. ഇത് തിരിഞ്ഞു. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് സെമി സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു ബ്ലാക്ക് കളറാണ്. ഇതിന്റെ ഡാമിന്റെ ഏരിയയിലാണ് വർക്ക് ഇങ്ങനെ പ്രിന്റ് വന്നിട്ടുള്ളത് കേട്ടോ. ഡിജിറ്റൽ പ്രിന്റ് ആണ് കേട്ടോ. ദുപ്പട്ട ഇങ്ങനെ ഡിജിറ്റൽ പ്രിന്റ് ഉള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെയാണ്. സാൻഡൂൺ മെറ്റീരിയൽ ആണ് കേട്ടോ. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു വർക്ക് വന്നിട്ടുണ്ട്. ബോട്ടം സെയിം കളർ തന്നെയാണ് കേട്ടോ. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ബ്ലൂ ഷെയ്ഡാണ്. ദുപ്പട്ട ഇങ്ങനെ നല്ലൊരു അടിപൊളി ദുപ്പട്ടയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈ ദുപ്പട്ടയിലെ ഈ വർക്കാണ് ഇവിടെ വന്നിട്ടുള്ളത് കേട്ടോ. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് കളർ ഒരു ഒനിയൻ പിങ്ക് ഷെയ്ഡാണേ. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്. നല്ല വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ബോട്ടം സെയിം കളർ തന്നെയാണ് കേട്ടോ. ദുപ്പട്ട ഇങ്ങനെ നല്ലൊരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് നെറ്റ് കോട്ടയാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്.
ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഇങ്ങനെ ഒരു നല്ല അടിപൊളി ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ഈ പ്രൈസ് വരുന്നത് വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് ഒരു സെമി സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ട് നല്ലൊരു ഗ്ലേസിംഗ് ഉള്ളതാണ്. പാർട്ടി വെയർ ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു അടിപൊളി വർക്ക് വന്നിട്ടുണ്ട്. ഇതിന്റെ കളർ ഒരു വെറൈറ്റി കളറാണ് കേട്ടോ. നല്ലൊരു ഡാർക്ക് ഗ്രീനും ബ്ലൂ ഒക്കെ ചേർന്ന് നല്ലൊരു അടിപൊളി കളറാണ് കേട്ടോ. ബോട്ടം സെയിം കളർ തന്നെയാണ്. ദുപ്പട്ട ഇങ്ങനെ ഇത് ഇങ്ങനെ നെറ്റ് അല്ല നല്ല വർക്കുള്ള ഒരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ആണ്. പ്രൈസ് വരുന്നത് വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് നല്ലൊരു അടിപൊളി കളറാണ്. ഒരു പിങ്കും റെഡും കൂടെ ഒക്കെ ചേർന്ന് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറാണ്. നേരിട്ട് കാണാനാണ് ഇതിന് ഏറ്റവും ഭംഗി കേട്ടോ. നെക്കിന്റെ ഭാഗത്ത് നല്ല അടിപൊളി വർക്ക് വന്നിട്ടുണ്ട്. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ഇതിനൊരു ഗ്ലേസിംഗ് കളറാണ് കേട്ടോ. നമുക്ക് പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇത് ദുപ്പട്ട ഇങ്ങനെ നല്ലൊരു അടിപൊളി ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ആണ് ദുപ്പട്ടയിലെ. പ്രൈസ് വരുന്നത് നല്ലൊരു അടിപൊളി പ്രൈസ് ആണ്, വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു കോട്ടൺ മിക്സ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. നെക്കിന്റെ ഭാഗത്ത് നല്ല ഒരു അടിപൊളി വർക്കാണ് വന്നിട്ടുള്ളത്. ബോഡി ഫുള്ളായിട്ട് ഒരു ചെറിയ വർക്ക് വരുന്നുണ്ട്. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഇങ്ങനെ നല്ല ഹെവി ഒരു ദുപ്പട്ടയാണ് കേട്ടോ വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു നെറ്റ് കോട്ട പോലത്തെ മെറ്റീരിയൽ ആണ്. നല്ല ഒരു ലൈറ്റ് ലാവണ്ടർ ഷെയ്ഡാണ്. നെക്കിന്റെ ഭാഗത്ത് ഇങ്ങനെ ഒരു വർക്ക് വന്നിട്ടുണ്ട്. ബോഡി ഫുള്ളായിട്ട് ഒരു ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും വരുന്നുണ്ട് ചെറുതായിട്ട്. താഴെ ഭാഗത്തും ഇങ്ങനെ ഒരു വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെയാണ്. ദുപ്പട്ട ഇങ്ങനെ രണ്ട് സൈഡിലും ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും സ്കാലപ്പ് വർക്കും ഒക്കെ വന്നിട്ടുള്ള നല്ല അടിപൊളി ഒരു ദുപ്പട്ടയാണ് കേട്ടോ വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു കോട്ടൺ പോലത്തെ മെറ്റീരിയലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഒരു കളർ കോമ്പിനേഷൻ ആണ്. ഇവിടെ ഇങ്ങനെ ഒരു പിങ്ക് കളറാണ് വന്നിരിക്കുന്നത്. ഇത് താഴെ ഭാഗത്തായിട്ടായിട്ടാണെങ്കിലും നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ്. ദുപ്പട്ടയാണ് അതിൽ അടിപൊളിയായിട്ട് വന്നിട്ടുള്ളത്. നെറ്റ് കോട്ടയാണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. ഡിജിറ്റൽ പ്രിന്റ് ആണ് ദുപ്പട്ടയിലെ. ബോട്ടം വരുന്നത് ഇത് ഈ കളറാണ് കേട്ടോ. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തിയ പ്രൊഡക്റ്റുകളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവരുടെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവരും ഗിവ് അവേ പങ്കെടുക്കുക. പങ്കെടുക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. എന്നിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ അയച്ചു തരിക. പത്ത് പേർക്ക് പത്ത് കുർത്തികളാണ് സമ്മാനമായിട്ട് നൽകുന്നത്. ഓഗസ്റ്റ് അഞ്ചാം തീയതിയാണ് നമ്മൾ നറുക്കെടുപ്പ് നടത്തുന്നത്. Thank.